തരംഗം എന്താണെന്ന് അപ്പം അറിയാം. ഇപ്പൊ പറിച്ചിനകത്ത് അതെല്ലാം രാഷ്ട്രീയ അഭിപ്രായമായിട്ട് നമുക്ക് കണക്ക് കൂട്ടേണ്ടതുള്ളൂ. കാരണം ഓരോ രാഷ്ട്രീയക്കാരും അവരുടേതായ പൊക്കിയല്ലാതെ പറയുമോ? ഓരോരുത്തരും അവരെല്ലാം പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമായി ഇപ്പൊ.
ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി
അത് എനിക്ക് അത് എനിക്കറിയില്ല. ആ അക്കൗണ്ട് തുറക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം അവർ രണ്ട് സീറ്റ് ഉറപ്പാണെന്ന് പറയുന്നു, ഒരു സീറ്റെങ്കിലും കിട്ടുമെന്ന് പറയുന്നു. തിരുവനന്തപുരം കിട്ടിക്കഴിഞ്ഞു, തൃശ്ശൂർ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഇതൊക്കെ എന്താണ് ഏതാണ് എന്നും നമ്മൾ ആരെക്കാളും കൗശലക്കാരാണ് ജനം, രാഷ്ട്രീയക്കാരെക്കാളും കൗശലക്കാരാണ് ജനം. വോട്ടർമാരെല്ലാം ഓരോന്നും മനസ്സിൽ നിശ്ചയിച്ചിട്ടുണ്ട്. പണ്ടെല്ലാം ഓരോരുത്തരും ധരിക്കുന്നുണ്ട് തന്നെ വീട്ടിലിരുന്ന് അച്ഛൻ പറഞ്ഞാൽ അല്ലെങ്കിൽ അമ്മ പറഞ്ഞാൽ അതനുസരിച്ച് അവർ വെട്ടി ആ പറയുന്ന ചിഹ്നത്തെ കുത്തുന്നു. ആ കാലം പോയി. ഇന്ന് അച്ഛൻ പറഞ്ഞാൽ പോലും കുത്തുകയില്ല, അമ്മയാണെങ്കിൽ പറഞ്ഞാലും കേൾക്കില്ല. ഓരോരുത്തരും അവരുടേതായ ഐഡന്റിറ്റിയിൽ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, വലിയൊരു ചെറുപ്പക്കാരുടെ മുന്നേറ്റം ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവർ എവിടെയിട്ടൊക്കെയാണ് കുത്തണമെന്ന് ആർക്കും അറിയാനൊക്കത്തില്ല. ആ ചെറുപ്പക്കാർ ഇവിടെയെല്ലാം അവർ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. അതിനായിരിക്കും ഇത്തവണ മുൻതൂക്കം കിട്ടാൻ പോവുക. കാരണം ചെറുപ്പക്കാർ നമ്മൾ ആരും വിചാരിക്കുന്ന രീതിയിലല്ല, ഒരു പാർട്ടിക്കോ അടിമയോ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയുടെ വാലോ ചൂലോ ആയിട്ടല്ല അവർ നിൽക്കുന്നത്. അവർ സ്വന്തമായ അഭിപ്രായത്തിൽ നിന്നുകൊണ്ട് വോട്ട് ചെയ്യുന്ന ഒരു വിശേഷ പ്രത്യേക വിശേഷ.
ഞാൻ.